ആശാവർക്കർമാരെ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ച സർക്കാർ. നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് മന്ത്രി വീണ ജോർജ് ചർച്ച നടത്തും. ഉറപ്പുകളല്ല, ഉത്തരവാണ് വേണ്ടതെന്ന് സമരക്കാർ പറഞ്ഞു. വേതന വർധനയുൾപ്പെടെ അനുകൂല നിലപാടുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സമരക്കാർ. അൻപത്തിരണ്ട് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാരുടെ രാപകൽ സമരം തുടരുകയാണ്.
ഞങ്ങൾ ഈ സമരം അൻപത്തിരണ്ട് ദിവസം പിന്നിടുമ്പോൾ, പതിമൂന്നാമത്തെ ദിവസം അനിശ്ചിതകാല നിരാഹാര സമരം പിന്നിടുമ്പോൾ ഞങ്ങൾ വ്യക്തമായ ഡിമാൻഡുണ്ട്. ആ ഡിമാൻഡിന് പുറത്ത് തന്നെ ആയിരിക്കണം ചർച്ച. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ഓണറേറിയം വർധനവും അതിന് അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വിഷയങ്ങളും അറുപത്തിരണ്ട് വയസ്സിൽ പിരിച്ചുവിടാനുള്ള ഉത്തരവ് പിൻവലിക്കാവുന്ന ആ ഡിമാൻഡും, പിരിച്ചുവിടുന്ന ആളുകൾക്ക് പിരിഞ്ഞു പോകേണ്ടി വരുന്ന സമയത്ത് വിരമിക്കൽ ആനുകൂല്യം, പെൻഷനും അടക്കമുള്ള കാര്യങ്ങളാണ് ഞങ്ങളുടെ ഏറ്റവും സുപ്രധാനമായ ഡിമാൻഡുകൾ. ആ ഡിമാൻഡ് സംസ്ഥാന സർക്കാരാണ് പരിഗണിക്കേണ്ടുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും സംസ്ഥാന സർക്കാർ തന്നെയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ആയിരിക്കണം ചർച്ച. കാരണം ഈ സമരം സെറ്റിൽ ചെയ്യാനാണല്ലോ ചർച്ച നടക്കുന്നത്. സമരം സെറ്റിൽ ചെയ്യണമെങ്കിൽ സമരസമിതി മുന്നോട്ട് വച്ചിരിക്കുന്ന ഡിമാൻഡുകൾ പരിഹരിക്കുന്നതോടുകൂടി സമരം സെറ്റിൽ ചെയ്യപ്പെടാൻ സാധ്യ പറ്റുകയുള്ളൂ.
സുനിഷ ഏലൂർ നമുക്കൊപ്പം. സുനിഷ ഏലൂർ, ചർച്ചകൾ ഇതിനു മുൻപും നടന്നതാണ്. പക്ഷേ ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകാൻ ആശമാർ തയ്യാറല്ല. അവർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ എത്രത്തോളം നാളത്തെ ചർച്ചയിൽ പരിഗണിക്കപ്പെടും?
Sujaya, അത് തന്നെയാണ് ഇനി അറിയേണ്ടത്. ഏതായാലും ആശാവർക്കർമാരുടെ സമരം അമ്പത്തിരണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് ആരോഗ്യമന്ത്രി തന്നെ നേരിട്ട് വീണ്ടും ഒരു ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. മൂന്നാം ഘട്ട ചർച്ചയാണ് അങ്ങനെയെങ്കിൽ നാളെ നടക്കാൻ പോകുന്നത്. നാളെ മൂന്ന് മണിക്ക് മന്ത്രിയുടെ ചേംബറിലാണ് യോഗം വിളിച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ സമരസമിതി, അതായത് Kerala Asha health workers association ഒപ്പം തന്നെ മറ്റ് ട്രേഡ് യൂണിയനുകളെ C I T U, I N T U C പോലുള്ള ട്രേഡ് യൂണിയനുകളെ കൂടി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും സമരത്തിൽ ഇവർ പറഞ്ഞതുപോലെ രണ്ട് സമര രണ്ട് ചർച്ചയും നേരത്തെ തന്നെ പരാജയപ്പെട്ടിരുന്നത് ഇവരുടെ ആവശ്യം സർക്കാർ പരിഗണിക്കാത്തതിന് പിന്നാലെയായിരുന്നു. എന്നാൽ ഇത്തവണയും ഇതേ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുക എന്നത് തന്നെയാണ് ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടത്. ആ രണ്ട് ആവശ്യവും ആശാവർക്കർമാർ നാളെ നടക്കുന്ന ചർച്ചയിലും മുന്നോട്ടേക്ക് വയ്ക്കുമെന്നുള്ളത് തന്നെയാണ്. ഇതിൽ തീരുമാനമായില്ല എങ്കിൽ പൂർണ്ണമായും വീണ്ടും സമര സമരത്തിലേക്ക് കടക്കും, അടുത്ത ഘട്ട സമരവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ആശാവർക്കർമാർ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ നിലവിൽ ഏതായാലും വീണ്ടും ഒരു ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ കഴിഞ്ഞ ദിവസമാണ് ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എടുത്ത തീരുമാനങ്ങൾ ഉൾപ്പെടെ കേരള സർക്കാർ എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ ഉൾപ്പെടെ നാളെ അറിയിക്കുമെന്നുള്ളതാണ് ഇവരുടെ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ ചർച്ച പൂർണ്ണമായും വിജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ആശാവർക്കർമാർ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്. അത്തരത്തിൽ ഈ ചർച്ച പക്ഷേ പരാജയമാവുകയാണെങ്കിൽ സമരത്തിൽ നിന്നും മുന്നോട്ട് പോകുമെന്നും ഇനി ചർച്ച വിജയിച്ചാൽ ഈ സമരം നാളെ കൊണ്ട് തന്നെ നിർത്തുമെന്നുള്ളതാണ് ആശാവർക്കർമാർ അറിയിക്കുന്നത്. ഏതായാലും നാളെയും ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ തന്നെയാണ് പ്രധാനമായും ഇവർ.
ഓക്കെ, നാളെ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്കാണ് ചർച്ച. വാഗ്ദാനം പോരാ, ഉത്തരവിറക്കണമെന്നതാണ് ആശമാരുടെ ആവശ്യം.